നാടിനെ അറിയാം, നാട്ടിലെ പ്രകൃതിയെ അറിയാം പരിപാടി സംഘടിപ്പിച്ചു. ആലപ്പുഴ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയും വള്ളികുന്നം ഇലപ്പിക്കുളം കെകെഎം ജിവിഎച്ച്എസ്എസും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികൾ ചരിത്രബോധമുള്ളവരും പ്രകൃതി സ്നേഹമുള്ളവരും നിരീക്ഷണ പാടവവും ഉള്ളവരായി വളരണമെന്നുമുള്ള ലക്ഷ്യത്തോടെയാണ് ആലപ്പുഴ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയും വള്ളികുന്നം ഇലിപ്പിക്കുളം കെകെഎം GV higher secondary സ്കൂളും ചേർന്ന് നാടിനെ അറിയാം, നാട്ടിലെ പ്രകൃതിയെ അറിയാം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. എഎൻഎച്ച്എസ് സെക്രട്ടറി അശോകൻ പദ്ധതി വിശദീകരിച്ചു. പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകനായ അശോകൻ നാട്ടിലെ 100-ഓളം ഔഷധ സസ്യങ്ങളെയും തെക്കൻകാവിലെ അപൂർവ സസ്യവൈവിധ്യവും നാട്ടറിവുകളും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. തനത് ഫലവൃക്ഷ തൈകളും വിദ്യാർത്ഥികൾ നട്ട് സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു.
ഒരു ചന്ദ്രക്കാരൻ നാട്ടുമാവിൻ തൈ. ഞങ്ങളിത് സംരക്ഷിക്കും. ഈ നാട് ഇത് സംരക്ഷിക്കും.
പരിപാടിയുടെ ഉദ്ഘാടനം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ മലയൻ കനാലിന്റെ തീരത്ത് തനത് മാവിനം നട്ടുകൊണ്ടാണ് നിർവഹിച്ചത്. പഞ്ചായത്ത് അംഗങ്ങളായ രാജി പ്രേംകുമാർ, ആശാരാജ്, എഎൻഎച്ച്എസ് കോർഡിനേറ്റർ ബി രവീന്ദ്രൻ, രാജേഷ് രാജൻ, ജോസഫ് ചേപ്പാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.